പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സായുധ സംഘമായ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ വിദേശ ഭീകര സംഘടനയായി അമേരിക്ക പ്രഖ്യാപിച്ചു. The Majeed brigade എന്ന പേരിലും അറിയപ്പെടുന്ന BLAയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുകയാണെന്ന് US state ഡിപ്പാർട്ട്മെന്റാണ് അറിയിച്ചത്. പാകിസ്ഥാനിലെ തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ ബലൂചിസ്ഥാനെ സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടി പോരാടുന്ന ഒരു സംഘടനയാണ് BLA എന്നത്. 2019-ൽ അമേരിക്ക SDGT ആയി, അതായത് സ്പെഷ്യലി ഡെസിഗ്നേറ്റഡ് ഗ്ലോബൽ ടെററിസ്റ്റായി പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് 6 വർഷത്തിന് ശേഷം ഇപ്പോൾ വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്ക് എല്ലാ സഹായവും നൽകുന്നത് ഇന്ത്യ ആണെന്നാണ് എന്നും പാകിസ്ഥാൻ ആരോപിക്കുന്നത്. പാകിസ്ഥാനിൽ 2019 മുതൽ പലവിധ ആക്രമണങ്ങളിൽ BLA ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നുവെന്ന് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറയുന്നു. 2024-ൽ കറാച്ചിയിലെ വിമാനത്താവളത്തിനും ഗ്വാദർ തുറമുഖ അതോറിറ്റി സമുച്ചയത്തിന് സമീപമുള്ള ചാവേർ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം BLA ഏറ്റെടുത്തിരുന്നു. 2025-ൽ കൊറ്റയിൽ നിന്ന് പെഷവാറിലേക്ക് പോയ ജാഫർ എക്സ്പ്രസ് ട്രെയിൻ തട്ടിയെടുത്തതിന്റെ ഉത്തരവാദിത്വവും ഇവർ തന്നെ ഏറ്റെടുത്തിരുന്നു. നേരത്തെ പാകിസ്ഥാനും BLAയെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. പലപ്പോഴും ഇന്ത്യക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള സംഘടനയാണ് Baloch liberation army. India Pakistan സംഘർഷം നടക്കുന്ന അവസരത്തിലും ഇന്ത്യക്ക് അനുകൂലമായ നിലപാടാണ് ഈ സംഘടന സ്വീകരിച്ചത്. പാകിസ്ഥാനെതിരായി ഇന്ത്യ സ്വീകരിക്കുന്ന എല്ലാ ഭീകരവിരുദ്ധ നടപടികൾക്കും പൂർണ്ണ പിന്തുണയുണ്ടെന്നും BLA നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്ന പാകിസ്ഥാന് വലിയ തിരിച്ചടിയാണ് പടിഞ്ഞാറെ അറ്റത്തുള്ള ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ഇവരുടെ വിമോചന പോരാട്ടം. പാകിസ്ഥാൻ സൈന്യത്തെയും രഹസ്യാന്വേഷണ വിഭാഗത്തെയും ലക്ഷ്യം വെച്ച് ബലൂചിസ്ഥാനിലെ 51 കേന്ദ്രങ്ങളിൽ 71 ആക്രമണങ്ങൾ നടത്തിയതായും BLA അവകാശപ്പെട്ടിരുന്നു. ഇപ്പോൾ പാക് സൈനിക മേധാവി അമേരിക്ക സന്ദർശിക്കുമ്പോഴാണ് BLAയെ ഭീകരവാദ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയുള്ള അമേരിക്കയുടെ ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ബലൂചിസ്ഥാനിൽ ചൈനക്കും താല്പര്യങ്ങൾ വലിയ തോതിൽ തന്നെ ഉണ്ടായിരുന്നു. അവിടെ റോഡുകൾ ഉണ്ടാക്കുന്നതും പാലം ഉണ്ടാക്കുന്നതുമെല്ലാം ചൈനയാണ്. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് കൂടുതൽ പ്രതിരോധ സാങ്കേതികവിദ്യ പാകിസ്ഥാന് നൽകാൻ അമേരിക്ക തീരുമാനിച്ചത്. കൂടാതെ ബലൂചിസ്ഥാൻ മേഖലയിലെ എണ്ണ ധാതു നിക്ഷേപത്തിലും ട്രംപിന് നോട്ടമുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ സ്വതന്ത്ര ബലൂചിസ്ഥാന് വേണ്ടി പോരാട്ടം നടത്തുന്ന സംഘടനകൾ അമേരിക്കയ്ക്ക് എതിരെയും തിരിഞ്ഞിട്ടുണ്ട്. ഈ എണ്ണശേഖരം പാകിസ്ഥാന്റേതല്ല, തങ്ങളുടേതാണെന്നും ഈ സമ്പത്ത് വെച്ചാണ് പാകിസ്ഥാൻ വിലപേശുന്നതെന്നും ബലൂച്ച് സംഘടനകൾ ആരോപിക്കുന്നു. ഏത് വിധേനയും ഇന്ത്യക്കെതിരെ നീങ്ങുക എന്നത് തന്നെയാണ് ഇതുകൊണ്ട് അമേരിക്ക ലക്ഷ്യം വെക്കുന്നത്. പാകിസ്ഥാൻ എന്ന ഭീകരവാദികളെ വളർത്തുന്ന, അവർക്ക് സംരക്ഷണവും പരിശീലനവും കൊടുക്കുന്ന ഒരു രാജ്യത്തെ അമേരിക്ക തീവ്രവാദികളായി കാണുന്നില്ല. പകരം ട്രംപ് അവരെ ചേർത്ത് പിടിക്കുകയാണ്. ഈ വരുന്ന 15-ന് നടക്കുന്ന പുടിൻ ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഈ ചിത്രം കൂടുതൽ വ്യക്തമാകും. ട്രംപ് കടുംപിടുത്തം ഉപേക്ഷിച്ചില്ലെങ്കിൽ ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയായേക്കാവുന്ന തരത്തിൽ കാര്യങ്ങൾ മാറാനും സാധ്യതയുണ്ട്.